EP ജയരാജന്റെ LDF convener സ്ഥാനം നഷ്ടപ്പെടുത്തിയതിന്റെ പ്രധാന കാരണം ദല്ലാൾ നന്ദകുമാറുമൊത്ത് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതാണ്. പിണറായി വിജയന്റെ കടുത്ത ശത്രുവായ ദല്ലാളുമായുള്ള ഇ പിയുടെ ബന്ധം നടപടിക്ക് പ്രധാന കാരണമായെന്നാണ് വിലയിരുത്തൽ. ഇ പിയുടെ സ്ഥാനം തെറിപ്പിച്ച സ്ഥിരം വിവാദ നായകനായ ദല്ലാൾ nandhakumar ആരാണ്?
CPIM തലപ്പൊക്കമുള്ള നേതാവ്, ഒരു കാലത്ത് പിണറായി വിജയന് ശേഷം രണ്ടാമനെന്ന് വിലയിരുത്തപ്പെട്ട പാർട്ടി കേഡർ ep jayarajan എന്ന പാർട്ടിയിലെ വൻമരത്തിന്റെ ഇന്നത്തെ വീഴ്ചയ്ക്ക് പിന്നിൽ പ്രധാന കാരണം ഇ പിയുടെ വഴിവിട്ട ബന്ധം. നിർണായകമായ തിരഞ്ഞെടുപ്പ് ദിവസം ഇ പി തുറന്നു പറഞ്ഞ കാര്യങ്ങൾ, അതിന് പിണറായി നൽകിയ മറുപടി, അതിലുണ്ട് ഇ പിയുടെ തിരിച്ചടിയുടെ കാരണം.
എന്നെ കാണാൻ വന്നതാണ്. അപ്പോൾ വന്ന ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു. എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം.
സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം. സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ്.
പിണറായി പറഞ്ഞ പാപി മറ്റാരുമല്ല, എന്നും തന്റെ കണ്ണിലെ കരടായ ദല്ലാൾ nandhakumar. അങ്ങനെ ഒരാളുമായുള്ള ബന്ധം പിണറായിക്ക് ക്ഷമിക്കുന്നതിലും അപ്പുറമായിരുന്നു. അന്ന് തന്നെ ഉറപ്പിച്ചതാണ് ep jayarajan വരാനിരിക്കുന്ന തിരിച്ചടി. ആരാണ് ഇ പിയെ തെറിപ്പിച്ച ദല്ലാൾ nandhakumar? കേരള രാഷ്ട്രീയത്തിലെ സ്ഥിരം വിവാദ നായകനാണ് ആലപ്പുഴ നെടുമുടിക്കാരൻ tg nandhakumar. ഉന്നത കോർപ്പറേറ്റ് വ്യവഹാരങ്ങളിലടക്കം ഇടനിലക്കാരനായതോടെ ദല്ലാൾ nandhakumar എന്ന പേരു വീണു. ഉടനീളം വിവാദങ്ങളും പിന്തുടർന്നു. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം മുതൽ ജഡ്ജിമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം വരെ. CPIM VS Pinarayi വിഭാഗീയത കൊടുകുത്തിവാണ സമയത്ത് ഉയർന്നുവന്ന ആരോപണങ്ങളുടെ എല്ലാം ഒരു വശത്ത് ദല്ലാളിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സർക്കാരിന്റെ കീഴിലുണ്ടായിരുന്ന ഡാറ്റാ സെന്റർ അനിൽ അംബാനി ഗ്രൂപ്പിന് കൈമാറിയതോടെയാണ് ദല്ലാൾ കേരള രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയായി തുടങ്ങിയത്. ഇത് പിന്നീട് കോടതി കയറിയപ്പോൾ നന്ദകുമാറിനൊപ്പം VSും കൂട്ടുപ്രതിയായി. ലാവ്ലിൻ കേസ് CBIക്ക് വിട്ടതിന് പിന്നിൽ നന്ദകുമാറിന്റെ ഇടപെടലുണ്ടായിരുന്നുവെന്ന് cpim നിയോഗിച്ച P Karunakaran commission ആരോപിച്ചു. അതോടെ പിണറായിയുടെ കണ്ണിലെ കരടായി nandhakumar. തുടർഭരണം നേടിയ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിൽ നിന്ന് ജെ മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണത്തിലും നന്ദകുമാറിന്റെ പേര് ഉയർന്നു കേട്ടു. cpim സംസ്ഥാന സെക്രട്ടറി MV Govindan നയിച്ച ജനകീയ പ്രതിരോധ യാത്രയിൽ പങ്കെടുക്കാതെ നന്ദകുമാറിന്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിൽ EP എത്തിയതും വിവാദം ആളിക്കത്തിച്ചിരുന്നു. ഇപ്പോൾ നന്ദകുമാറിനൊപ്പം പ്രകാശ് ജാവദേക്കറുമായി EP നടത്തിയ കൂടിക്കാഴ്ചയാണ് അദ്ദേഹത്തിന് LDF convener സ്ഥാനത്ത് നിന്ന് പുറത്തേക്കുള്ള വഴിവെട്ടിയത്.
പറയാനുള്ളപ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കാം.
News desk reporter.